തിരൂരങ്ങാടി ചെറുമുക്കിൽ എക്സൈസ് ഉദ്യോഗസ്ഥരെ കാറിടിപ്പിച്ച് അപായപ്പെടുത്താൻ ശ്രമിച്ച കേസിൽ രണ്ട് പേർ പിടിയിലായി. മമ്പുറം മൂന്നിയൂർ സ്വദേശികളാണ് അറസ്റ്റിലായത്. ചെറുമുക്ക് പള്ളിക്കത്താഴത്ത് ലഹരി വിൽപ്പന പരിശോധിക്കാനെത്തിയ എക്സൈസ് സംഘത്തെ കാറിടിച്ച് അപായപ്പെടുത്താൻ ശ്രമിച്ച കേസിൽ രണ്ടു പേർ പിടിയിലായി. തലപ്പാറ സ്വദേശി കൈതകത്ത് അഹ്മൽ, മമ്പുറം കാവുങ്ങൽപ്പാറ സ്വദേശി മുഹമ്മദ് ഷഫീഖ് എന്നിവരാണ് അറസ്റ്റിലായത്. മലപ്പുറം എക്സൈസ് സ്പെഷ്യൽ സ്ക്വാഡിലെ രണ്ടു പേർക്കാണ് പരിക്ക് പറ്റിയത്. വ്യാഴാഴ്ച ഉച്ചയ്ക്കായിരുന്നു സംഭവം. വെള്ളിയാഴ്ച പുലർച്ചെ താനൂർ ഡിവൈഎസ്പി പി പ്രമോദിന്റെ നേതൃത്വത്തിലാണ് പ്രതികളെ പിടികൂടിയത്. കഴിഞ്ഞ വർഷം ലഹരിക്കേസിൽ പിടിയിലായി ജാമ്യത്തിലിറങ്ങിയ പള്ളിക്കത്താഴം വയലോരത്തെ സഹൽ എന്നയാൾ വീണ്ടും എം ഡി എം എ വിൽപ്പന നടത്തുന്നതായുള്ള വിവരം ലഭിച്ചതോടെ പരിശോധനയ്ക്ക് എത്തിയതായിരുന്നു എക്സൈസ്. സഹലും സംഘവും രക്ഷപ്പെടുന്നതിനിടെ കാർ പിറകിലോട്ടെടുത്ത് എക്സൈസ് ഉദ്യോഗസ്ഥരുടെ സ്കൂട്ടറിൽ ഇടിപ്പിക്കുകയായിരുന്നുവെന്ന് ഉദ്യോഗസ്ഥർ പറഞ്ഞു. S H O Bijith, sub inspector Sujith, C P O Rakesh, Umesh, Sanoop, Ebin Das എന്നിവരും അന്വേഷണ സംഘത്തിൽ ഉണ്ടായിരുന്നു. പ്രതികളെ സംഭവസ്ഥലത്ത് എത്തിച്ച് തെളിവെടുപ്പ് നടത്തി. News bureau, Chemmad.